പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Saint Thomas Travellers Kondodical K K റൂട്ടിലെ യാത്രക്കാർ ഈ പേര് കേൾക്കാത്തവരായി ആരുമുണ്ടാവില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ കോട്ടയം തോട്ടയ്ക്കാട് സ്വദേശിയായ ജോർജ് കുട്ടി സാറാണ് St Thomas Travellers bus പ്രസ്ഥാനം ആരംഭിക്കുന്നത്. വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹത്തിൻ്റെ മകനായ തൊമ്മച്ചൻ ഈ ബസ് മേഖലയിലേക്ക് കടന്നു വരുന്നു. തുടക്കത്തിൽ നിരവധി പെർമിറ്റുകളാണ് St Thomas Travellers കൊണ്ടോടിക്കലിൻ്റെ പക്കലുണ്ടായിരുന്നത്. തൊടുപുഴ, കുമളി, തേക്കടി, അതായത് ഇപ്പോൾ വാഴയിൽ സർവീസ് നടത്തുന്ന ബസ്. കലൂരുകാർ ഈ വണ്ടി എടുത്തതിന് ശേഷം തൊടുപുഴ എക്സ്റ്റെൻഡ് ചെയ്ത് muvattupuzha, thodupuzha, kumali ആയി സർവീസ് ആരംഭിച്ചു. അതിനുശേഷം നിലവിലിപ്പോൾ സർവീസ് നടത്തുന്നത് വാഴയിലാണ്. പിന്നീടുള്ള സർവീസ് mallapally ramakalmedu, mallapally Chungappara, Manivala, Ponkunnam, Kanjirappally, Mundakayam, Kuttikkanam, kumali, Kochara, Thookkupalam, ramakalmedu. പിന്നീടുള്ള സർവീസാണ് തിരുവല്ല കുമളി തൂക്കുപാലം. അതിനുശേഷം mallapally kattappana nedumkandam service ആരംഭിച്ചു. പിന്നീട് kottayam nedumkandam, kottayam Udumbanchola, kottayam kumali kuzhithozhu, Kambammettu kumali kottayam, kottayam kattappana nedumkandam, changanssery chempakapara, kuzhithozhu kattappana changanssery, thopramkudi kattappana kottayam, chemmanar kattappana kottayam, അതായത് പഴയ ചന്ദ്രയുടെ പെർമിറ്റ്. പിന്നീട് സെൻറ്റ് അതിനുശേഷം സെൻറ്റ് ജോസഫുകാരുടെ കയ്യിൽ നിന്ന് സർക്കുലർ പെർമിറ്റ് വാങ്ങി. kottayam kumali nedumkandam kattappana kottayam. പിന്നീടുള്ള സർവീസാണ് കുഴിത്തോഴു കോട്ടയം സർവീസ്. ഇവർക്കാകെയായി ഉണ്ടായിരുന്ന ഒരു ഓർഡിനറി സർവീസ് എന്ന് പറയുന്നത് പാറത്താനം മുണ്ടക്കയം കോട്ടയമാണ്. അതായത് പഴയ അവർ കെ ടി എസ്സുകാർക്ക് പെർമിറ്റ് കൊടുത്തു. നിലവിലിപ്പോൾ വാരിക്കാടൻ സർവീസ് നടത്തി വരുന്നു. ഇവർക്കുണ്ടായിരുന്ന ഒരു super fast service എന്ന് പറയുന്നത് kottayam kumali nedumkandam kattappana കോട്ടയമാണ്. നിലവിലിപ്പോൾ അത് സർവീസ് നടത്തുന്നത് സർക്കുലർ സർക്കുലർ പെർമിറ്റാണത്. അത് സർവീസ് നടത്തുന്നത് കൊണ്ടോടി ട്രാവൽസാണ്. chemmanar kattappana kottayam ഒരു fast passenger service ഇവർക്കുണ്ടായിരുന്നു. നിരവധി fast passenger സർവീസുകളും ഒരു സൂപ്പർ ഫാസ്റ്റും Limited stop സർവീസും ഒരു ഓർഡിനറി സർവീസുമാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ തുടങ്ങിയ സർവീസ് രണ്ടായിരത്തി പതിനെട്ട് വരെ അവർ സർവീസ് നടത്തി.
ഒരു സർവീസ് മാത്രം പെർമിറ്റ് അവർ നീക്കി നീട്ടി വെച്ചിട്ടുണ്ട്. എന്തെന്നാൽ അത് നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മുകളിലുള്ള വിഷയം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സർവീസ് ഓപ്പറേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് kottayam kattappana chemmanar സ്റ്റേ ആയി കിടക്കുകയാണ്. അത് അവർ റീസ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നു. നിലവിലൊരു ആറ് മണി സമയത്തൊരു സെറയാണ് ഇപ്പോൾ ലാസ്റ്റ് കട്ടപ്പന വണ്ടി ഇവിടുന്ന് കട്ടപ്പനയ്ക്ക് പോകുന്നത് കോട്ടയത്തു നിന്നും. ഇവരുടെ പക്കലുണ്ടായിരുന്ന ഒരു വണ്ടി ആറ് നാൽപ്പതിന് കോട്ടയത്തു നിന്നും കട്ടപ്പന വഴി തോപ്രാംകുടി പോകുമായിരുന്നു. അതായിരുന്നു ലാസ്റ്റ് കട്ടപ്പന വണ്ടി. ആറ് നാൽപ്പതിനായിരുന്നു ആ സർവീസ് ഉണ്ടായിരുന്നത്. പിന്നെ ഇവരുടെ ഒരു കട്ടപ്പന നെടുങ്കണ്ടം, kottayam kattappana nedumkandam ഒരു ഫാസ്റ്റ് പാസഞ്ചറുണ്ട്. അത് വെളുപ്പിന് ഏഴ് മണിക്ക് നെടുങ്കണ്ടത്തു നിന്ന് പുറപ്പെട്ട് എട്ട് നാല് കട്ടപ്പന, പത്ത് നാല് മുണ്ടക്കയം, പതിനൊന്ന് മുപ്പത്തഞ്ചിന് കോട്ടയത്ത് എത്തിച്ചേരും. തിരിച്ച് പന്ത്രണ്ട് നാൽപ്പത്തേഴിന് കോട്ടയത്തു നിന്ന് പുറപ്പെടുന്ന വണ്ടി മുണ്ടക്കയം രണ്ട് മുപ്പത്തേഴ്, കട്ടപ്പന നാല് മുപ്പത്തേഴ്, അഞ്ച് മുപ്പതോടെ നെടുങ്കണ്ടത്ത് എത്തിച്ചേരും. മല്ലപ്പള്ളി രാമക്കൽമേട് ബസ് എന്ന് പറയുന്നത് നിറച്ചാളുമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന സർവീസാണ്. രാവിലെ എടുക്കുന്ന സമയത്ത് രാമക്കൽമേടിന് പോകുന്ന വഴിക്ക് മല്ലപ്പള്ളിയിൽ നിന്ന് നിറച്ചാളുമായിട്ടാണ് പോകുന്നത്. പക്ഷേ തിരിച്ചു വരുന്ന വഴിക്ക് വണ്ടി കാലിയായിരുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത് കൂടുതലും. അതുതന്നെയാണ് ആ പെർമിറ്റ് സറണ്ടർ ചെയ്യാനുള്ള കാരണവും. ഒരു കാലത്ത് മല്ലപ്പള്ളിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ദീർഘദൂര സർവീസ് നടത്തിയിരുന്ന സർവീസും ഈ രാമക്കൽമേട് മല്ലപ്പള്ളിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ മല്ലപ്പള്ളി ടു രാമക്കൽമേട് നാൽപ്പത് രൂപയായിരുന്നു ടിക്കറ്റ്. അന്ന് മല്ലപ്പള്ളി ടു ചങ്ങനാശ്ശേരി രണ്ട് രൂപയായിരുന്നു, രണ്ട് രൂപ പത്ത് പൈസ എന്ന് പറയപ്പെടുന്നു. അന്ന് ആ വണ്ടിയിലെ ചെക്കറായിരുന്ന ആളെ എല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കും. കുഴിത്തോഴു സ്വദേശി മനോജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് അവരുടെ ഒരു changanssery kattappana chempakapara പെർമിറ്റിൽ ഇപ്പം കൊല്ലറാട്ട് സർവീസ് നടത്തുന്നുണ്ട്. ചെമ്പകപ്പാറ പോകുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ചെമ്പകപ്പാറ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കട്ടപ്പന വരെ പോകുന്നുള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് നാൾ kottayam kattappana nedumkandam Chemmannar Chandra permit saint George Vazhayil service നടത്തിയിരുന്നു. അത് നെടുങ്കണ്ടം വരെ ഉള്ളായിരുന്നു. ചെമ്മണ്ണാർ റൂട്ടിൽ പ്രൈവറ്റ് ബസ്സുകൾ ഇപ്പം കോട്ടയത്ത് നിന്നില്ല. ലാസ്റ്റ് ഓടിയത് ശരൺ ട്രാവലേഴ്സാണ്. എന്തായാലും St Thomas Travels ഒരു പെർമിറ്റ് നിലനിർത്തിയിട്ടുണ്ട്. അത് kottayam kattappana nedumkandam ചെമ്മണ്ണാറാണ്. നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൻ്റെ ഇഷ്യൂ മാറിയാൽ ആ പെർമിറ്റിൽ St Thomas Travels എന്ന പേരിൽ തന്നെ തിരിച്ചു വരുമെന്ന് പറയുന്നു. കോട്ടയത്ത് നിന്ന് ഹൈ റേഞ്ചിലേക്ക് ഒരു കാലത്ത് Kondodymotors പോലെ നിരവധി പെർമിറ്റുകളുള്ള ഒരു ടീമായിരുന്നു St Thomas Travels Kondodical. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ആരംഭിച്ച ബസ് പ്രൈവറ്റ് ബസ്സുകൾക്ക് കളർ കോഡ് വരുന്നതിന് വരുന്നതിന് മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ കളമൊഴിഞ്ഞതാണ്. കെ കെ റോഡിൽ ഒരു കാലത്ത് St Thomas Travels ബസ്സുകൾ നിറഞ്ഞാടിയ ഒരു കാലഘട്ടം ഓർക്കാത്തവരില്ല. അതായത് Kondodymotors പോലെ തന്നെയാണ് സെൻറ്റ് തോമസ് ട്രാവലേഴ്സിൻ്റെ നിരവധി ബസ്സുകൾ. ഇവർക്ക് fast passenger, limited stop, super fast, പിന്നെ ഒരു ഓർഡിനറി സർവീസും ഉണ്ടായിരുന്നു. എല്ലാവരും ഓർക്കുന്ന അനുഗ്രഹ സൂപ്പർ ഫാസ്റ്റ്, അതായത് എറണാകുളം കോട്ടയം, എറണാ കുമളി കോട്ടയം എറണാകുളം ഒരു സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു ഉണ്ട്. പക്ഷേ ഇവർ കൊണ്ട് ഇവരുടെ കയ്യിലിരിക്കുന്ന പെർമിറ്റ്, അതായത് കുമളിയിൽ നിന്ന് kumali kuzhithozhu nedumkandam kattappana Kottayam, അതൊരു സൂപ്പർ ഫാസ്റ്റ് സർവീസായിരുന്നു. Kondodymotors പോലെ തന്നെ ആളുകൾ നോക്കി നിന്ന് കയറുന്ന ബസ്സായിരുന്നു St Thomas Travels. മുടക്കമില്ലാത്ത സർവീസ് തന്നെയായിരുന്നു അവരുടെ പ്രത്യേകത. കൃത്യമായ സമയക്രമവും ആളുകൾക്ക് കൂടുതൽ വിശ്വാസമായിരുന്നു. ഇവരുടെ വണ്ടിയുടെ ലിവറിയും കളറും മിക്ക വണ്ടിയുടെയും സെയിം ആയിരുന്നു. വെള്ളയും മഞ്ഞയും മിക്സ് ചെയ്ത ഒരു കളറും പിന്നെ ഒരു കാപ്പിപ്പൊടി കളറും മഞ്ഞ വരയും ചേർന്ന ഒരു ബസ്സുകളായിരുന്നു കൂടുതൽ. മെയിനായി കൂടുതൽ ബസ്സുകൾ ബസ്സുകൾക്ക് ആ കളർ തന്നെയായിരുന്നു. കാണാനും ഒരു രസമുള്ള ഒരു കളറായിരുന്നു അത്. കുമളി ഫാസ്റ്റ് ഒരു ബസ് തവിട്ട കളറിലുള്ളത് ലെയ്ലാൻഡ് ബസ്, മഞ്ഞ വെള്ള നീല ഓറഞ്ച് എന്നീ കളറ് മിക്സ് ചെയ്തിട്ട് കൂടിയൊരു കളറ് ലാസ്റ്റ് വന്ന വണ്ടി. അത് ഗ്ലാ ഗ്ലാസ്സിലൂടെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഗ്ലാസിൻ്റെ മുകളിൽ കൂടെ തന്നെ ഗ്ലാ സ്ഥലപ്പേരെഴുതി വിടുന്ന ഒരു മോഡൽ വണ്ടിയായിരുന്നു. K S R T C അധികം ഒന്നും കോമ്പറ്റീഷൻ നടത്താൻ മുതിർന്നിട്ടില്ല. കാരണം കൃത്യമായ സമയക്രമം കീപ്പ് ചെയ്തായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. St Thomas Travels ബസ്സുകൾ നോക്കി നിന്ന് യാത്രക്കാർ കയറുമായിരുന്നു. അത് അതുപോലെ വിശ്വാസമായിരുന്നു ആ സർവീസ്. കൊണ്ടോടി ഫാമിലിയിൽപ്പെട്ടതാണ് St Thomas Travels Kondodikkal. എല്ലാ വണ്ടിയുടെയും പിറകിൽ കൊണ്ടോടിക്കൽ എന്ന് എഴുതിയിരുന്നു. കെ കെ റോഡിലെ പഴയ ടീം എന്ന നിലയിൽ മികച്ച സർവീസ് നൽകിയ St Thomas Travels Kondodikkal ടീമിന് യാത്രക്കാരുടെ പേരിലുള്ള നന്ദി ഈ വീഡിയോയിലൂടെ രേഖപ്പെടുത്തുന്നു.